വിശുദ്ധ ബൈബിളും സഭാരേഖകളും എന്നതുപോലെ തന്നെ സഭാധികാരികളായ മാർപ്പാപ്പമാരുടെ വാക്കുകളും സൗഹൃദമായി പരമായിട്ട് അവർ പറഞ്ഞതോ വത്തിക്കാൻ എന്ന രാഷ്ട്രത്തിന്റെ തലവൻ എന്ന നിലയിൽ പറഞ്ഞതോ ആയ കാര്യങ്ങൾ എടുത്ത് സഭയുടെ വിശ്വാസം തെറ്റാണെന്നും ക്രിസ്തു ദൈവമല്ലെന്നും പറയാനായിട്ടാണ് അവർ ഉപയോഗിക്കുന്നത് എന്നുള്ളത് വിശ്വാസികൾ ഓർക്കേണ്ട കാര്യമാണ്. ഈ ആശയങ്ങളൊക്കെ എന്നിട്ട് എന്താ ചെയ്യുക? സഭയുടെ സംവിധാനത്തിലൂടെ തന്നെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വിശുദ്ധ ബൈബിളും സഭാരേഖകളും ക്രിസ്തുവിനെ നിഷേധിക്കുന്നു എന്ന് വരുത്തി തീർക്കുക അന്ത്യ ലക്ഷ്യമായിട്ടുള്ളത്. കേരളത്തിൽ എന്താണ് സംഭവിച്ചത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നുള്ള, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഒരു കാലത്ത് വചനപ്രഘോഷണ കേന്ദ്രമായി വിളങ്ങിയ ഒരു ധ്യാന കേന്ദ്രത്തിൽ ജിഹാദി കയറി പറ്റുന്നു. വത്തിക്കാൻ കൗൺസിലിലെ ജിഹാദികൾക്ക് വേണ്ട കാര്യങ്ങൾ അയാൾ അടർത്തിയെടുത്ത് ഊന്നിപ്പറയുന്നു. അതിനായിട്ട് അവിടെ സൗഹൃദങ്ങൾ സൃഷ്ടിക്കുന്നു. അങ്ങനെ സഭയുടെ സംവിധാനത്തിലൂടെ തന്നെ ക്രിസ്തു നിഷേധത്തിന്റെ ജിഹാദ് അങ്ങനെ മുന്നേറുകയാണ്. അത് ഇന്നും മുന്നേറുന്നു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത് പല സ്ഥലങ്ങളിലൂടെ. വാസ്തവത്തിൽ ലവ് ജിഹാദിനെ കുറിച്ചും മറ്റ് ജിഹാദുകളെ കുറിച്ചും ആകുലപ്പെടുന്നതിന് മുമ്പ് അടിസ്ഥാനപരമായി ഈ ജിഹാദിനെ കുറിച്ചല്ലേ വിശ്വാസികൾ ആകുലപ്പെടേണ്ടത്? ഈ ജിഹാദിൽ അനേകർ പെട്ടുപോയത് കൊണ്ടല്ലേ നമ്മുടെ പല മക്കളും അജ്ഞത നിമിത്തം ലവ് ജിഹാദുകളിൽ ചെന്ന് പെട്ടത്, അല്ലെങ്കിൽ നാർക്കോട്ടിക് ജിഹാദിൽ ചെന്ന് പെട്ടത്? തിയോളജി ജിഹാദിനെതിരായ സമാധാന വക്താക്കളെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തന്നെ.